വീട് നിർമ്മാണത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് ഞങ്ങളുടെ വിദഗ്ധരിൽ നിന്നുള്ള ഉപദേശത്തിനായി ചോദ്യങ്ങൾ കമന്റ് ബോക്സിൽ ചോദിക്കൂ. വീട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഞങ്ങളുടെ അപ്ഡേറ്റുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്യൂ. നിങ്ങളുടെ വീട് സുരക്ഷിതമായി സംരക്ഷിക്കുന്നതിന് കോമ്പൗണ്ടിന് ചുറ്റും വേലികൾ കെട്ടി വേർതിരിക്കുന്നു. Precast concrete fence. ഇത് മുൻകൂറായി കോൺക്രീറ്റ് വാൾ പാനലാണ്. കോമ്പൗണ്ടുകൾക്ക് ഉപയോഗിക്കാൻ ഉചിതമായ രീതിയിൽ നിർമ്മിച്ചിരിക്കുന്നു. ഫെൻസുകൾ വിവിധ വലുപ്പത്തിലും തരത്തിലും ഡിസൈനിലും ലഭ്യമാണ്. കൂടാതെ അവ നിങ്ങളുടെ ആവശ്യാനുസരണം നിർമ്മിക്കുകയും ചെയ്യാം. ഇവ വളരെ ഉറപ്പുള്ളതും മനോഹരവും ഈടുറ്റതുമാണ്. ഇനി ഇതിന്റെ കൂടുതൽ ഗുണങ്ങളെക്കുറിച്ച് സംസാരിക്കാം. വളരെ എളുപ്പത്തിലും കുറഞ്ഞ സമയത്തിലും ഇൻസ്റ്റാൾ ചെയ്യാൻ കഴിയുന്നവയാണ് കോൺക്രീറ്റ് ഫെൻസുകൾ. വളരെ കുറവ് അറ്റകുറ്റപ്പണികൾ മാത്രമേ ആവശ്യമായി വരുന്നുള്ളൂ. രാസവസ്തുക്കൾ, ഹാനികരമായ ഏജന്റുകൾ എന്നിവയോട് പ്രതിപ്രവർത്തിക്കുന്നില്ല. ഇപ്പോൾ മിക്കവാറും എല്ലാ കോൺക്രീറ്റ് ഫെൻസുകളും ആർക്കിടെക്ചറൽ ഫിനിഷോടെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പ്രകൃതിദത്തമായ കല്ലിൽ നിർമ്മിച്ചതെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ളവയും ലഭിക്കുന്നു. അവ ശക്തമായ കാറ്റിലും നിലനിൽക്കുന്നു. കൂടാതെ തീയിനെയും പ്രതിരോധിക്കുന്നവയുമാണ്. നിങ്ങൾക്ക് ഇത് ആവശ്യമെങ്കിൽ പുനരുപയോഗിക്കുകയും ചെയ്യാവുന്നതാണ്. പ്രീകാസ്റ്റ് കോൺക്രീറ്റ് ഫെൻസുകളെയും അവയുടെ ചില സവിശേഷതകളെയും കുറിച്ചാണ് നാം ഇപ്പോൾ വിശദീകരിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ കമന്റ് സെഷനിലൂടെ ഞങ്ങളോട് ചോദിക്കൂ. കണ്ടുകൊണ്ടിരിക്കൂ വീടിന്റെ കാര്യം അൾട്രാടെക്കിൽ നിന്ന്.